അന്താരാഷ്ട്ര പുരുഷ ദിനം, പലപ്പോഴും അന്താരാഷ്ട്ര വനിതാ ദിനമൊക്കെ നമ്മൾ കാര്യമായി ആഘോഷിക്കാറുണ്ട്, ആഘോഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേപോലെ അന്താരാഷ്ട്ര പുരുഷ ദിനം നാളെയാണ്, നവംബർ 19ആണ്. ആ നവംബർ 19-ന് മെൻസ് കമ്മീഷന് വേണ്ടിയുള്ള പുഷ്, അഥവാ ഫെബ്രുവരിയിൽ കേരള നിയമസഭ പ്രിന്റ് ചെയ്ത പുരുഷ കമ്മീഷൻ ബില്ലാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്നത്. 6 മാസത്തോളമായി നിയമസഭ പ്രിന്റ് ചെയ്ത് MLA-മാർക്ക് കൊടുത്തിരിക്കുന്ന കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ 2025-ന്റെ കോപ്പിയാണ് നിങ്ങൾ ഓരോരുത്തരുടെയും കയ്യിലുള്ളത്. അത് ഞാൻ ആലങ്കാരികമായി പറയാറുണ്ട്, ഞങ്ങൾ പ്രിന്റ് ചെയ്തതല്ല, നിയമസഭ പ്രിന്റ് ചെയ്ത കാര്യമാണ്. പക്ഷെ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ, ബഹുമാനപ്പെട്ട MLA Shri Eldhose കുന്നപ്പള്ളിക്ക് അവതരിപ്പിക്കാൻ സമയം കൊടുത്തിട്ട് പോലും ചില മുതിർന്ന നേതാക്കൾ മാധ്യമങ്ങൾ തങ്ങളെ സ്ത്രീ വിരുദ്ധർ എന്ന് വിളിക്കുമോ എന്ന് പേടിച്ചാണ് യഥാർത്ഥത്തിൽ ഇത് അവതരിപ്പിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മീഡിയയ്ക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ആലങ്കാരികമായി പറയുന്നതാണ്. അതായത് മാധ്യമങ്ങൾ ഞങ്ങളെ സ്ത്രീ വിരുദ്ധരെന്ന് ചിത്രീകരിക്കുമെന്ന് പേടിച്ചു മാത്രമാണ്, ഇല്ലെങ്കിൽ ഒരു സ്വകാര്യ ബില്ലായിട്ട് വരുന്ന ഒരു കാര്യം എതിർക്കേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് കാര്യങ്ങളാണ്. അതിനുശേഷം മുകേഷ് ഉണ്ട്, നിതിൻ, ഹിഷാം, റിച്ച് ഇന്നോവേഷൻസ് ഉണ്ട്. അതോടൊപ്പം ഈ വരുന്ന ദിവസങ്ങളിൽ മിഷൻ മെൻസ് കമ്മീഷന്റെ വെബ്സൈറ്റ് ആണ്. മിഷൻ മെൻസ് കമ്മീഷൻ കേരളയുടെ വെബ്സൈറ്റും ഉണ്ട്. ഇത് റിച്ച് ഇന്നോവേഷൻസ് ടെക്നോ പാർക്ക് തയ്യാറാക്കിയതാണ്. പൂർണ്ണമായും പുരുഷന്മാർക്ക് ഫ്രീ ആയിട്ട് അവൈൽ ചെയ്യാവുന്ന സർവീസസ് ആണ്. അവർക്കെതിരെയുള്ള വ്യാജ പരാതികളും മറ്റും ഉണ്ടെങ്കിൽ ഡീൽ ചെയ്യാനും അതിനവരെ സപ്പോർട്ട് ചെയ്യാനുമുള്ളതാണ്. കേരളത്തിലെ എല്ലാ പുരുഷ സഹായ സംഘടനകളെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഇനി ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നമുക്കിതിലേക്ക് കടക്കാം. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ, കഴിഞ്ഞ വർഷം 2024-ൽ വീണ്ടും ആത്മഹത്യകൾ കുത്തനെ വർദ്ധിക്കുകയാണ്. ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം 8,865 പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തത്. 1,999 സ്ത്രീകളാണ് ആത്മഹത്യ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഓരോ 52 മിനിറ്റിലും ഒരു മലയാളി പുരുഷൻ ആത്മഹത്യ ചെയ്തു. ഓരോ 4 മണിക്കൂറിലും ഒരു സ്ത്രീ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു. സ്ത്രീകളുടെ നാലിരട്ടി പുരുഷന്മാർ കുടുംബ പ്രശ്നങ്ങൾ, പരാതിയുടെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്തു. ഇന്ത്യയിലെ കണക്ക് ഓരോ 4 മിനിറ്റിലും ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഞാനിപ്പം തുടങ്ങിയിട്ട് 4 മിനിറ്റായി, ഇന്ത്യയിൽ ഏതോ ഒരു ഭാഗത്ത് ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. 11 മിനിറ്റിലാണ് ഒരു സ്ത്രീ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടും ഒരേപോലെ സീരിയസ് ആയ വിഷയമാണ്. പക്ഷേ പുരുഷന്മാർ സ്ത്രീകളുടെ 2.5 ഇരട്ടി ഇന്ത്യയുടെ അനുപാതത്തിലും ഏകദേശം നാലിരട്ടി കേരളത്തിലും ചെയ്യുന്നു എന്നുള്ളത് ഡോക്യുമെന്റഡ് ആയ ഒരു റിയാലിറ്റിയാണ്. ഇത്തരം കാര്യങ്ങൾ വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. ഇനിയും ഇതിനകത്ത് ഈ മെൻസ് കമ്മീഷന്റെ രേഖ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നമ്മുടെ നിയമസഭയിൽ അടക്കം കൊടുത്തതാണ്, സ്പീക്കർക്ക് കൊടുത്ത ഔദ്യോഗിക രേഖകളാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായങ്ങൾ എഴുതിയിട്ടുണ്ട്. 2025 ഞങ്ങളടക്കമുള്ളവർക്ക് വലിയ സന്തോഷം നൽകുന്നൊരു ആശ്വാസം, സന്തോഷമല്ല, ആശ്വാസം നൽകുന്ന വർഷമായിരുന്നു. മൂന്ന് പ്രധാനപ്പെട്ട ഹൈക്കോടതി വിധികൾ വന്നു. മൂന്ന് പ്രധാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധികൾ. സ്ത്രീകൾ പലപ്പോഴും, സ്ത്രീകളല്ല, ചില സ്ത്രീകൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ മിസ്യൂസ് ചെയ്യുകയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടും പുരുഷന്മാർക്ക് അക്യൂസ്ഡിനും റൈറ്റ് ഉണ്ട്, പലപ്പോഴും ടാർണിഷ് ചെയ്യപ്പെടുന്നതിന്, തേജോവധം ചെയ്യപ്പെടുന്നതിനെതിരെ റൈറ്റ് ഉണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച സമാനമായി ഒരാൾ വ്യാജ പരാതിയുടെ പേരിൽ ആത്മഹത്യ ചെയ്ത വാർത്തയും ചിലരെങ്കിലും കണ്ടു കാണും. ആ അവസരത്തിലാണ് ശ്രീ മുകേഷ് നായരെയും കൂടി നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രീ മുകേഷ് നായരുടെ വാർത്ത പത്രങ്ങളിലും TV ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസും ഫ്രണ്ട് പേജുമായി വരികയും മുകേഷ് നായർ